ഹായ്, എല്ലാവർക്കും നമസ്കാരമുണ്ട്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും പുതുവത്സര ആശംസകൾ. ഇന്നിപ്പോൾ രണ്ടാം തീയതി ആയി. ഇന്നലെ ഒന്നാം തീയതി ഞങ്ങൾക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അമ്മമ്മ നല്ല ഉറക്കേനും നല്ല മൂഡുണ്ടായിട്ടില്ല, അതുകൊണ്ട് ഇന്നലെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഇപ്പം ഞാനുള്ളത് പറശ്ശിനിക്കടവിലാണ്. നമ്മളെ മുച്ചിലോട്ട് കാവുമായി ബന്ധപ്പെട്ട ഒരു വാട്സപ്പ് കൂട്ടായ്മയുണ്ട്, പേര് തിരുമുടി. നമ്മൾ തിരുമുടി വാട്സപ്പ് കൂട്ടായ്മ തുടങ്ങിയിട്ട് പത്ത് വർഷമായി. ഇന്നലെ ഒന്നാം തീയതിക്ക് പത്ത് വർഷമായി. അപ്പോൾ അതിൻ്റെ ഒരു വാർഷിക ആഘോഷമാണ് ഇന്ന് പറശ്ശിനിക്കടവിൽ ബോട്ടിൽ വെച്ച് നടക്കുന്നത് കേട്ടോ. ചെറിയൊരു കേക്ക് മുറിയും ചെറിയൊരു ബോട്ട് യാത്രയാണ്. അപ്പം നേരെ പറശ്ശിനി മടപ്പുര പോയിട്ട് മുത്തപ്പനെ കണ്ടിട്ട് വരാം. മുത്തപ്പനെ കണ്ടിട്ട് നേരെ ബോട്ടിലേക്ക് പോട്ടാ. പയറ് മാറ്റിയിട്ട് ഇപ്പോൾ കടലാക്കി കേട്ടോ. ചായ ഉണ്ട്. ആണുങ്ങൾക്ക് മുകളിലാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ ആണുങ്ങൾ മാത്രമേ ഉള്ളൂ, സ്ത്രീകൾക്ക് തായും. നമ്മളെ ടീമെല്ലാം എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ബോട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കലാണ്. എന്താ നമ്മളെ ടീം. നമ്മുടെ തിരുമുടി വാട്സപ്പ് കൂട്ടായ്മ തുടങ്ങിയ ആട്ടൻ, വാട്സപ്പ് കൂട്ടായ്മ തുടങ്ങിയ ആട്ടനാണ് പ്രിയേഷ് ആട്ടൻ, കടന്നപ്പള്ളിയാണ്.
നമസ്കാരം, എൻ്റെ പേര് പ്രിയേഷ്, ഏഹ് കടന്നപ്പള്ളിയാണ് വീട്. ഏഹ് തിരുമുടി വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയത് രണ്ടായിരത്തി പതിനാറ് ജനുവരി ഒന്നിനാണ്. ഏഹ് കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട് ജില്ലയിലെ ഏഹ് ഒരുപാട് മുച്ചിലോട്ട് കാവുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരുമായിട്ട് ഏഹ് തുടങ്ങിയൊരു ഗ്രൂപ്പാണ്. ഇപ്പോൾ നൂറ്റി തൊണ്ണൂറ് ആൾക്കാർ ഈ ഗ്രൂപ്പിലുണ്ട്. വളരെ ആക്റ്റീവായിട്ട് ഇപ്പോഴും പത്ത് വർഷം പിന്നിടുമ്പോഴും വളരെ ആക്റ്റീവായിട്ടാണ് ഈ ഗ്രൂപ്പ് മുന്നോട്ട് പോകുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇന്ന് അതിൻ്റെ ഒരു മീറ്റപ്പാണ് ഇവിടെ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഏഹ് കുറേ പേര് വന്ന് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഗ്രൂപ്പ് പറയുമ്പോൾ മുച്ചിലോട്ടുകാവും കളിയാട്ടമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിൽ തെയ്യം കാണാൻ വേണ്ടി പോകാറുണ്ട്. അതുപോലെ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഭാഗവാക്കാവാറുണ്ട് നമ്മൾ. അപ്പോൾ ഒരുപാട് സന്തോഷം, അഭിമാനമുണ്ട്. Thanks. Boat വന്നിട്ടില്ല, ബോട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
ബോട്ട് വന്നപ്പോൾ നമ്മൾ യാത്ര തുടങ്ങും. പിന്നെ ചെറിയ കേക്ക് കട്ടിങ്ങും പരിപാടിയിലാണ്. അപ്പോൾ നമ്മളെ കൂട്ടായ്മയിലെ കുറച്ച് ഏട്ടന്മാരും ചേച്ചിമാരെല്ലാം ആടെ ഉണ്ട് കേട്ടോ. വാട്സപ്പ് കൂട്ടായ്മേൻ്റെ അഡ്മിനാണ് നിമിഷ ചേച്ചി. നിമിഷ രണ്ട് വാക്ക്.
ഹായ്, നമസ്കാരം. എൻ്റെ പേര് നിമിഷ. എന്തായാലും നമ്മൾ രണ്ടായിരത്തി പതിനാറ് ജനുവരി ഒന്നിനാണ് ഈ തിരുമുടി വാട്സപ്പ് കൂട്ടായ്മ എന്ന ഗ്രൂപ്പ് തുടങ്ങിയത്. അപ്പോൾ ഇപ്പം അന്ന് ആ സമയത്ത് തുടങ്ങുന്ന സമയത്ത് കൂടുതൽ വനിതകളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം അഞ്ച് പേരിൽ കൂടുതൽ എന്തായാലും ഉണ്ട്. ഇതിൻ്റെ അഡ്മിനായിട്ട് പ്രവർത്തിക്കാൻ കഴിഞ്ഞതിൽ ഭാഗ്യമായിട്ട് വരുന്നു. എല്ലാവർക്കും മുച്ചിലോട്ടമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അമ്മേ ശരണം.
നമ്മളെ ഗ്രൂപ്പ് അംഗം ലിബിയായിട്ട് രണ്ട് വാക്ക് സംസാരിക്കുക.
ഹായ്, എൻ്റെ പേര് ലിബിൻ കല്യാൺ. ഞാൻ തിരുമുടി ഗ്രൂപ്പിൽ വന്നിട്ട് പത്ത് വർഷമായി. അതായത് ഈ ഗ്രൂപ്പ് തുടങ്ങുന്ന സമയം മുതലേ ഞാൻ ഗ്രൂപ്പിലുണ്ട്. ഈ പത്താം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ എൻ്റെ എല്ലാവിധ ആശംസകളും തിരുമുടി ഗ്രൂപ്പിന്.
അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കണം കേട്ടോ.
നമ്മൾ അപ്പോട്ടിനെ ഫോട്ടോ എടുക്കുന്നു. അപ്പോട്ടെ നമ്മളെ ബോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ബോട്ടിലേക്ക് എല്ലാവരും കയറുന്നുണ്ട് കേട്ടോ. അശ്വന്ത് ദാസ്, ഇത് നമ്മൾ അശ്വന്ത് ദാസാണ്. റിജേഷ് നെല്ലോട്ട്, അപ്പക്കുന്നാവ്, ലിബിയാട്ടെ, പ്രിയേഷാട്ടെ, രഞ്ജിത്താട്ടൻ, പ്രീതേച്ചി, ഇത് പ്രിൻലാട്ടെ, മഹേഷാട്ടെ, വിജയാട്ടെ. ബോട്ട് വന്നിട്ടുണ്ട്. ബോട്ടിലെല്ലാവരും കയറി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബോട്ട് യാത്ര തുടങ്ങുന്നു ഗായ്സ്. ആ
കൊതിയമ്പിളിയെ പ്രിയ സുന്ദരിയെ പറയാതൊരു നാൾ
ദാസ ദാസ ദിവി ദിവി.
നമസ്കാരം. നമ്മൾ ഇന്ന് തിരുമുടി ഗ്രൂപ്പ് വാട്സപ്പ് കൂട്ടായ്മയുടെ പത്താം വാർഷികമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇവിടെ ഒത്തുചേർന്നിരിക്കുന്നത്. നൂറ്റി തൊണ്ണൂറ് ആൾക്കാരുള്ള ഗ്രൂപ്പാണ്. പല തിരക്കുകൾ കാരണം എല്ലാവർക്കും ഇന്നിവിടെ എത്തിച്ചേരാൻ പറ്റിയിട്ടില്ല. പറശ്ശിനിയിൽ ഇപ്പൊ പറശ്ശിനി പുഴയിൽ നമ്മൾ ഇങ്ങനെ ബോട്ടിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കേക്ക് കട്ടിംഗ് ഉണ്ട്. പിന്നെ നിമിഷം പറഞ്ഞു.
അപ്പോ നമ്മള് രണ്ടായിരത്തി പതിനാറ് ജനുവരി ഒന്നിനാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോ തുടങ്ങുന്ന അവസരത്തില് കൂടുതൽ സ്ത്രീകളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോ ഇപ്പോ ഒരു അഞ്ചിന് മേലെ സ്ത്രീകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോ നമുക്ക് തെയ്യത്തിനെ കുറിച്ചും അല്ലെങ്കിൽ തെയ്യമായിട്ട് ബന്ധപ്പെട്ട കാവുമായിട്ട് ബന്ധപ്പെട്ട എന്തൊരു ആചാരങ്ങൾക്കായാലും തെയ്യങ്ങളെ കുറിച്ചിട്ടായാലും തെയ്യങ്ങള് ഏതൊക്കെ രീതിയിലാണ് തെയ്യങ്ങൾ കാവിലേക്ക് എത്തുന്നത്, അതിന്റെ പിറകിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റിയത് ഈ ഗ്രൂപ്പിൽ വന്നതിന് ശേഷമാണ്. ആദ്യം കാവിൽ ഇങ്ങനെ പോയി തൊഴും, അല്ലെങ്കിൽ തെയ്യങ്ങളെ കാണും, സംസാ കണ്ടിട്ട് ഫോട്ടോ എടുക്കും, അങ്ങനെയൊക്കെ അല്ലാണ്ട് വേറൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇപ്പാണ് എല്ലാരും കുറച്ചും കൂടെ അറിവുകൾ, അതായത് ആചാരക്കാരെ കുറിച്ചിട്ടായാലും കാസർഗോഡ് കണ്ണൂർ ജില്ലയിലുള്ള കാവുകളെ കുറിച്ചിട്ട് കൂടുതലായിട്ടുള്ള വിവരങ്ങൾ ലഭിച്ചത് ഈ ഗ്രൂപ്പിൽ വന്നതിന് ശേഷമാണ്. അപ്പൊ ഈ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തതിൽ എന്തായാലും വളരെയധികം സന്തോഷമുണ്ട്. ഇപ്പൊ പത്താം വാർഷികത്തിലേക്ക് കടക്കുന്ന അവസരത്തിൽ എല്ലാവർക്കും മുച്ചിലോട്ടമ്മയുടെ അനുഗ്രഹം ഉണ്ടായിരിക്കട്ടെ. അമ്മേ ശരണം.
ഇപ്പൊ നിമിഷേച്ചി പറഞ്ഞതുപോലെ തെയ്യങ്ങളെ കുറിച്ച് കൂടുതൽ അറിയാനും മുച്ചിലോട്ടുകളെ കുറിച്ച് കൂടുതൽ അറിയാനും എന്ന ഉദ്ദേശത്തിലാണ് ഗ്രൂപ്പ് ഉണ്ടാക്കിയതെങ്കിലും നമ്മളിപ്പോ ഒരുപാട് ഒരു കുടുംബം എന്ന പോലെയാണ് ഇങ്ങനെ പല സ്ഥലങ്ങളിലും പല കാവുകളിലും ഒത്തുചേരാറുണ്ട്. അതുപോലെ ചില ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൊക്കെ ഭാഗമാക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാത്തിലും ഒരുപാട് ഗ്രൂപ്പ് ഉണ്ടാക്കി എന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
അങ്ങനെ അതിൽ പറയുമ്പോഴെങ്കിലും എല്ലാവർക്കും സ്നേഹം സാഹോദര്യമുള്ള ഒരു കൂട്ടായ്മ കൂടിയാണ് ഇത്.
ഓരോരുത്തർ സംസാരിക്കും.
എല്ലാവർക്കും പുതുവത്സരാശംസകൾ അറിയിക്കുന്നു.
അല്ല അല്ല എല്ലാവരും സംസാരിക്കും.
അപ്പോൾ നമ്മളെ കേക്ക് കട്ടിങ് നടന്നുകൊടുക്കുന്നു കേട്ടോ.
നടക്കും നടക്കും.
ഇത് വാങ്ങിനാ
ടിഷ്യൂ ഉണ്ട്,
നമ്മളാ അഡ്മിൻ ഗ്രൂപ്പ് തുടങ്ങിയ പ്രിയേഷാട്ടനാണ് കേക്ക് കട്ട് ചെയ്യുന്നത്.
ടിഷ്യൂല് വെച്ച് കൊടുക്കാം നിങ്ങൾക്ക്. ആ ഒരു പീസ് അങ്ങനെ തന്നെ.
ബാക്കി എല്ലാവരും ഇവിടെ തന്നെ ഉണ്ട്.
ഈ ബാക്കിയുടെ
ടിഷ്യൂ എടുത്തടാ, ടിഷ്യൂ എടുത്തു.
ആ ടിഷ്യൂ എടുത്തു.
ആ മെല്ലെ തിന്നെ നിമിഷം മെല്ലെ തിന്നട്ടാ. കുറെ ആൾക്കാർ വരുന്ന വിചാരിച്ചിട്ട് ബില്ല് കേക്കന്നെ വാങ്ങിന. അപ്പോൾ കേക്കെല്ലാം ബാക്കിയാ ബാക്കിയാവും. അപ്പൊ നിമിഷേച്ചി ഒറ്റക്ക് തിന്നു തീർക്കുന്ന പറയുന്നത്. നല്ല ബോളിംഗ് ആട്ടാ. രാവിലെ ഒന്നും കഴിക്കണ്ട വന്നിന്, നല്ല ബോളിംഗ് ആണ്. പോട്ടാ, എന്തുണ്ട് ഉഷാറല്ലേ? രണ്ടു വാക്ക്.
നമ്മളിപ്പം എന്ത്, നമ്മളിപ്പം പത്ത് കൊല്ലായി.
പത്ത് കൊല്ലം അടിപൊളിയായിട്ട് നല്ല സ്നേഹത്തിൽ പോകുന്നല്ലേ, അടിപൊളിയായിട്ട് പോകുന്നുണ്ട്.
എല്ലാവരും എല്ലാവരും ഒരു എല്ലാവരും ഒരു കുടുംബമായിട്ട് പത്ത് കൊല്ലായിട്ട്.
ദിലീഷ് വേളയമ്പ്ര. അപ്പൊ നമ്മള് കേക്കെല്ലാം മുറിച്ച് കേക്കെല്ലാം കഴിച്ചു. ഇത് നല്ല മനുഷ്യരുടെ പാട്ട് വെച്ചിട്ടുണ്ടാ. ഒന്ന് കുറച്ച് തുള്ളി താർക്കാം. ഇവരാരും തുള്ളുന്നില്ല, അപ്പൊ ഞാൻ തന്നെ തുള്ളി കൊടുക്കാം. ഞാൻ തുള്ളി, ഇവരും തുള്ളിക്കോളും. നല്ല വെയിലുണ്ട് ഏട്ടാ, വെയില് ചൂട്. ഓ തെയ്യാരം താരാ. ഏയ് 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 ഓയ് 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 ഏയ് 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 ആ തുള്ളി തുള്ളി തുള്ളി. ഏയ് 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 ഓ ഏയ് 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 ഓ ഏയ് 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 വള്ളിത്തേരാണ് മുരുക, തേരാണ് മുരുക ഹരോഹര. ഏയ് ഏയ് മുരുക മുരുക
ഘോഷാദികൾ കൊണ്ടുവാ, ഓ കൊണ്ടുവാ, കൊമ്പിട് കുറുങ്കുഴൽ ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ, ഓ കൊണ്ടുവാ, ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ, ഓ കൊണ്ടുവാ.
നമ്മളെ ബോട്ട് യാത്രയിലും കഴിഞ്ഞ് നമ്മളെ വാർഷികത്തിന്റെ കേക്ക് മുറിയിലും കഴിഞ്ഞ് ഇതാ വണ്ടി സൈഡേ പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എല്ലാരും ഓക്കെ അല്ലേ?
Okay bye.
എല്ലാരും ഓക്കെ അല്ലേ? എല്ലാരും ഓക്കെ അല്ലേ ഗൈസ്? ഗൈസ് എല്ലാരും ഓക്കെ അല്ലേ?
അതെ, അത് ആദ്യം പറയണ്ടേ. ഞാൻ കൊടുക്കുന്നു, ആരാ കൊടുക്കുന്നത്, എവിടെയാ കൊടുക്കുന്നതെന്ന് എന്നോട് അറിയില്ല.
ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? എല്ലാരും ഓക്കെ അല്ലേ? എല്ലാരും ഓക്കെ അല്ലേ മക്കളെ? മക്കൾ എല്ലാം ഓക്കെ അല്ലേ?
എല്ലാരും സേഫായി തിരിച്ചെത്തി.
അതെ, ഓൻ എന്നോട് പറഞ്ഞിട്ടേ ഇവർ രണ്ടാളും കൂടി കൊടുത്തിയാന്ന് എവിടെയാന്ന് എനിക്കറിയില്ല.
ഓക്കെ അല്ലേ? അപ്പൊ അശോ അശോ കേട്ടോ. ഓക്കെ.
ആ വേണ റെഡി.
അപ്പൊ നമ്മള് നേരെ ഇനി പറശ്ശിനിക്കടവ് പോയിട്ട് കുറച്ച് മുത്തപ്പന്റെ പ്രസാദം കഴിച്ചിട്ട് നേരെ വീട്ടിലേക്ക് കേട്ടോ.
Cake cake cake.
Vijay.